ജൈവ രീതി ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞക്കെണി നല്ലതാണ്. അപ്പം ഈ ജീവികൾ, കീടങ്ങളും ജീവികളും എല്ലാം മഞ്ഞക്കെണി ആകർഷിക്കുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു മഞ്ഞ ഷീറ്റ് വിരിച്ച് കിട്ടുന്ന ആ മഞ്ഞ ഷീറ്റിൽ ആവണക്കെണ്ണ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ജീവികളെല്ലാം അതിൽ ഒട്ടിപ്പിടിച്ച് നമുക്ക് ഒരു പരിധി വരെ കീടനിയന്ത്രണം പറ്റും. പിന്നെ രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെറിയ രീതിയിൽ പുകച്ചു കൊടുക്കാം. സന്ധ്യ നേരങ്ങളിൽ അത് ചകിരി ഇട്ടിട്ടോ അല്ല ചെറിയ കരികലകളൊക്കെ ഇട്ടിട്ടോ നമുക്ക് സന്ധ്യയാകുമ്പോൾ ചെറുതായിട്ട് പുകച്ചു കൊടുക്കാം. പിന്നെ മൂന്നാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെറിയതായിട്ട് തീ ഇട്ട് കൊടുത്താൽ, തീ ഇങ്ങനെ കത്തിച്ചിട്ട് നമുക്കതിലിങ്ങനെ, കാരണം സന്ധ്യ നേരത്താണ് ഈ കീടങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ആ നേരത്ത് നമ്മൾ ഈ തീ കണ്ടു കഴിഞ്ഞാൽ കീടങ്ങളെല്ലാം അങ്ങോട്ട് ആകർഷിച്ച് അങ്ങനെ നമുക്ക് കീടങ്ങളെല്ലാം കൊല്ലാൻ പറ്റും. അതുപോലെ തന്നെ നീലക്കെണി ഇതുപോലെ തന്നെയുണ്ട്. നീല പ്ലാസ്റ്റിക്കും ഇതുപോലെ വലിച്ചു കെട്ടിയിട്ട് അതിൽ ആവണക്കെണ്ണ തേക്കുവാണെങ്കിൽ ഈ കീടങ്ങളെല്ലാം അതിൽ പറ്റിപ്പിടിച്ചിട്ട്, കാരണം നീല മഞ്ഞ എന്ന് പറയുന്ന കീടങ്ങളെ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ആകർഷിക്കുന്ന ഒരു കളറാണ്. അതുകൊണ്ട് തന്നെ ആ കളറിലോട്ട് ഈ കീടങ്ങളെല്ലാം ഒട്ടിപ്പിടിച്ചിട്ട് നമുക്ക് ഒരു പരിധി വരെ കീടങ്ങളെ നമുക്ക് നശിപ്പിച്ച് കളയാൻ പറ്റും. പിന്നെ കീടങ്ങൾക്കെതിരായിട്ട് ഞാൻ വേപ്പിൻ പിണ്ണാക്ക് പുളിപ്പിച്ച് ഞാൻ കൊടുക്കാറുണ്ട്. വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, പച്ചച്ചാണകം ഇതെല്ലാം കൂടെ 3 ദിവസം നമ്മൾ പുളിപ്പിച്ചിട്ട് നമ്മൾ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ കീടനാശിനിയായിട്ട് നമ്മൾ ജൈവ കീടനാശിനിയായിട്ട് സ്യൂഡോമോണസ് എന്ന് പറയുന്ന ഒരു പൊടിയുണ്ട്. ആ പൊടി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കിയിട്ട് ഞാൻ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്, സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതുകൂടാതെ ചാഴി പോലുള്ള കീടങ്ങൾക്കെതിരായിട്ട് മത്തിക്കഷായം അത് ഞാൻ ഇവിടെ ഉണ്ടാക്കാറുണ്ട്. 1 കിലോ മത്തി 1 കിലോ ശർക്കരയും കൂടെ കൂടിയിട്ട് നമ്മൾ 25 ദിവസം വെച്ച് അതിൻ്റെ സത്ത് എടുത്തിട്ട് അത് 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കിയിട്ട് സ്പ്രേ ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് വളർച്ചയുണ്ടാകും, കീടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനും പറ്റും.